ജൂലൈ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അമേരിക്കയിലെ വെർജീന സിറ്റിയിൽ ഇരുപത്തെട്ട് വയസ്സുള്ള മമത മുപ്പത്തിയേഴ് വയസ്സുള്ള നരേഷ് എന്ന അവരുടെ ഭർത്താവിന്റെയും ഒരു വയസ്സുള്ള മകളുടെയും കൂടെ ജീവിച്ചു വന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് മമതയും മമതയുടെ ഭർത്താവും തമ്മിൽ ചില കാര്യങ്ങളെ ചൊല്ലിയിട്ട് എപ്പോഴും തർക്കമാണ്. അങ്ങനെ ആ ദിവസവും അവർ രണ്ടുപേരും വലിയ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. വഴക്കിന് ശേഷം ആ ദിവസം രാത്രി നരേഷ് ആ വീടിന്റെ മുകളിലത്തെ റൂമിലാണ് കിടക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ മമത ആയിക്കോട്ടെ ആ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്റെ കുഞ്ഞിനെയും കൂട്ടിയിട്ട് ഒരു റൂമിൽ പോയി ചെന്ന് കിടക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം നരേഷ് മമതയും കുഞ്ഞും കിടക്കുന്ന ആ ഒരു റൂമിലേക്ക് വന്ന് നോക്കിയ സമയത്ത് അവിടെ മമത ഉണ്ടായിരുന്നില്ല. അവിടെ കുഞ്ഞ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ റൂമിനുള്ളിൽ നരേഷ് കയറിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത സമയത്ത് നരേഷിന് ഒരു കാര്യം മനസ്സിലായി. അതായത് മമതയുടെ കുറച്ച് ഡ്രസ്സുകളൊന്നും തന്നെ ആ റൂമിലില്ല. ഡ്രസ്സ് മാത്രമല്ല, മമതയുടെ മൊബൈൽ ഫോണും അതിനകത്തില്ല. മമത ഉപയോഗിക്കുന്ന ചില ബ്യൂട്ടി പ്രോഡക്ട്സും ആ ഒരു റൂമിനകത്ത് ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം കണ്ടപ്പോൾ നരേഷ് വിചാരിച്ചത് ഇവൾക്ക് ഇത് തന്നെയാണോ പണി, മുമ്പും ഇതുപോലെ വഴക്കുണ്ടാവുന്ന സമയത്ത് മമത ഇതേപോലെ ആ വീട്ടിൽ നിന്നും ഡ്രസ്സെല്ലാം തന്നെ എടുത്തിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. ആ സമയത്ത് മമത പോയിട്ടുണ്ടായിരുന്നത് മമതയുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്കാണ്. രണ്ട് ദിവസത്തിന് ശേഷം മമത തിരികെ വന്നിട്ടുമുണ്ട്. അതേപോലെ തന്നെ ഇത്തവണയും രണ്ട് ദിവസം കഴിഞ്ഞാൽ മമത വീട്ടിലേക്ക് വരുമെന്നാണ് നരേഷ് വിചാരിച്ചത്. മമത വീട്ടിൽ നിന്ന് പോയിട്ട് അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മമത വീട്ടിലേക്ക് തിരികെ എത്തിയില്ല. സോ ഭർത്താവായിട്ടുള്ള നരേഷ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തു, തൻ്റെ ഭാര്യ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട്. മമതയുടെ മിസ്സിംഗ് കേസ് അന്വേഷിച്ച പോലീസുകാർക്ക് അവർ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഈ കേസിന്റെ അവസാനത്തിൽ അവർക്ക് കണ്ടുപിടിക്കാനായി കഴിഞ്ഞത്. വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയ മമതയ്ക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഫോറൻസിക് ടീമിന്റെ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇതിൽ ചില തെളിവുകൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. പോലീസ് ഓഫീസേഴ്സ് വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത മമത കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. നരേഷിന്റെയും മമതയുടെയും നേറ്റീവ് എന്ന് പറയുന്നത് നേപ്പാളാണ്. എന്നാൽ ഇപ്പോൾ അവർ അമേരിക്കൻ സിറ്റിസൺ ആണ്. നരേഷ് ഒരു എക്സ് ആർമി മാൻ ആണ്. മമത ആയിക്കോട്ടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സുമാണ്. അങ്ങനെ ജീവിതം വളരെ നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സംഭവിക്കുന്നത്. മമത വീട്ടിൽ നിന്നും പോയ ശേഷം മമത വർക്ക് ചെയ്യുന്ന മെഡിക്കൽ സെന്ററിലേക്ക് മമത ജോലിക്കായിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ മെഡിക്കൽ സെന്ററിലെ ജീവനക്കാർ മമതയെ എല്ലാ ദിവസവും വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം വിളിച്ചു, മമതയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. രണ്ടാമത്തെ ദിവസം വിളിച്ചു, അപ്പോഴും സ്വിച്ച് ഓഫ് ആണ്. മൂന്നാമത്തെ ദിവസവും സ്വിച്ച് ഓഫ് ആണ്. സോ മമതയെക്കുറിച്ച് യാതൊരു വിവരവും അറിയാത്തത് കൊണ്ട് തന്നെ ആ മെഡിക്കൽ സെന്ററിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവരാണ് മമത മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത്. പോലീസുകാർക്ക് മിസ്സിംഗ് കംപ്ലൈന്റ് ലഭിച്ച ഉടനെ അവർ നേരെ നരേഷും മമതയും താമസിച്ചിരുന്ന ആ ഒരു വീട്ടിലേക്ക് പോയി. വീടിന്റെ കോളിംഗ് ബെൽ അടിച്ച സമയത്ത് നരേഷ് ആ ഒരു ഒരു വയസ്സുള്ള കുഞ്ഞുമായിട്ടാണ് വീടിന്റെ വാതിൽ തുറന്ന് വെളിയിലേക്ക് വന്നത്. പോലീസ് ഓഫീസേഴ്സ് നരേഷിനോട് ചോദിച്ചു, നിങ്ങളുടെ ഭാര്യ എവിടെയെന്ന്. പോലീസിന്റെ ചോദ്യത്തിന് നരേഷ് കൊടുത്ത മറുപടി, എൻ്റെ ഭാര്യയും ഞാനും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭാര്യ വീട് വിട്ട് പോയി എന്നാണ്. സാധാരണ ഇത്തരത്തിൽ പോവാറുണ്ട്, അഞ്ച് ദിവസത്തിൽ കൂടുതലായിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് വന്ന് കംപ്ലൈൻറ്റ് തരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് മറ്റാരുടെയോ ഭാര്യ പോയ പോലെ യാതൊരു കൂസലും ഇല്ലാതെ വളരെ നോർമലായിട്ടാണ് നരേഷ് പോലീസിനോട് മറുപടിയായി പറഞ്ഞത്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നരേഷ് പോലീസുകാരോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീട്ടിൽ കയറിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ എന്ന്. സോ ഇത് കേട്ടപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഇത് ജസ്റ്റ് ഒരു ചെക്കിംഗ് മാത്രമാണ്, എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടും നിങ്ങളുടെ ഭാര്യ തിരികെ വന്നില്ല എങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ട് ഒരു റിട്ടേൺ കംപ്ലയിൻറ്റ് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ആ വീട്ടിൽ നിന്നും പോയി. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞു. നരേഷ് വിചാരിച്ച പോലെ മമത വീട്ടിലേക്ക് തിരികെ എത്തിയില്ല. സോ നരേഷ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു, എൻ്റെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. മമത ഇത്തരത്തിൽ മിസ്സിംഗ് ആണ് എന്ന് അറിഞ്ഞ ശേഷം മമതയുടെ ഫ്രണ്ട്സും അതുപോലെ തന്നെ അമേരിക്കയിലെ നേപ്പാൾ കമ്മ്യൂണിറ്റിയിലെ എല്ലാവരും മമതയെ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കാർക്കും മമതയെക്കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. മമത അവസാനമായിട്ട് ജോലിക്ക് പോയത് ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ്. സോ ആ ഒരു ദിവസത്തെ ആ ക്ലിനിക്കിലെ C C T V visuals പരിശോധിച്ച സമയത്ത് അതിലെ ഒരു ദൃശ്യം പോലീസുകാർക്ക് വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കി. അതായത് ആ ദിവസം രാത്രി എട്ടരയോടുകൂടി ജോലി കഴിഞ്ഞിട്ട് മമത ഒരു കാറിൽ കയറി പോകുന്ന ദൃശ്യമാണ് പോലീസുകാർ കണ്ടത്. മമത കയറിപ്പോയത് ഒരു ബ്ലാക്ക് കളർ കാറിലാണ്. അത് ആരുടെ കാറാണെന്ന് മനസ്സിലാക്കാനായിട്ട് ആ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് വ്യക്തമാവുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമല്ലാതെ ഇനി മമത യൂബറിലാണോ കയറിപ്പോയത് എന്ന് പോലീസുകാർ ചെക്ക് ചെയ്ത സമയത്ത് മമത യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം മമത അത് ക്യാൻസൽ ചെയ്തിട്ടുമുണ്ട്. സോ മമത കയറിപ്പോയത് യൂബർ ടാക്സിയിലല്ല. എന്നാൽ ഇനി മമതയുടെ ഭർത്താവാണോ മമതയെ പിക്ക് ചെയ്തതെന്ന് നോക്കുന്ന സമയത്ത് മമതയുടെ ഭർത്താവിൻ്റെ കാറല്ല അത്, മമതയുടെ ഭർത്താവിൻ്റെ ടെസ്ലയുടെ കാറാണ്. എന്നാൽ മമത കയറിപ്പോയത് അതല്ല. പോലീസുകാർക്ക് സി സി ടി വിയിൽ നിന്നും ആ ഒരു കാറിൻ്റെ നമ്പർ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇനിയും അങ്ങോട്ട് കൂടുതലായിട്ട് ആ ഒരു കാറിൻ്റെ പുറകെ പോലീസുകാർ അന്വേഷിച്ച് പോയില്ല. ഇതിന് മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അതായത് ഇരുപത്തിയേഴാം തീയതി ഇത്തരത്തിൽ ആ ഒരു കാറിൽ പോയ ശേഷമല്ല മമത മിസ്സിംഗ് ആവുന്നത്. ഇരുപത്തി എട്ടാം തീയതി മമത തൻ്റെ ഫോണിൽ നിന്നും തൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ലാതെ ഇരുപത്തി ഒമ്പതാം തീയതി മമത തൻ്റെ അമ്മയെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. സോ ഓഗസ്റ്റ് ഒന്നാം തീയതിക്ക് ശേഷമാണ് മമതയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നത്. ഇനിയൊരു പക്ഷേ മമത വീട്ടിൽ നിന്നും പാസ്പോർട്ടും ഗ്രീൻ കാർഡും എല്ലാം തന്നെ കൊണ്ടുപോയത് കൊണ്ട് നേപ്പാളിലുള്ള സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുമോ എന്ന് ആ വഴിക്ക് പോലീസുകാർ അന്വേഷിച്ച സമയത്ത് അവിടെയും മമത എത്തിയിട്ടില്ല. അങ്ങനെ മമതയെ കാണാതായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മമതയെക്കുറിച്ച് യാതൊരു അറിവും ലഭിക്കാത്തത് കൊണ്ട് തന്നെ മമതയുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അവർക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നത് എല്ലാവരുടെയും ഒരു വിശ്വാസമായിരുന്നു. ഈ ഒരു വിശ്വാസം നിലനിൽക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. പോലീസ് ഓഫീസേഴ്സ് കുറച്ച് ദിവസങ്ങളായിട്ട് നരേഷും മമതയും താമസിച്ചിരുന്ന ആ ഒരു വീട്ടിനടുത്തുള്ള നെയ്ബേഴ്സിൻ്റെ വീട്ടിലെ C C T V visuals എല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസുകാർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റി. പോലീസുകാർ നേരെ പോയത് നരേഷിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്നിട്ട് അവിടെ ഒരു സെർച്ചിങ് നടത്തുകയും ചെയ്തു. അതിനുശേഷം പോലീസ് നായയെ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് മണപ്പിക്കുകയും ചെയ്തു. പോലീസ് നായ ആയിക്കോട്ടെ ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ട് വല്ലാതെ അങ്ങ് കുരയ്ക്കാനായി തുടങ്ങി. നരേഷിൻ്റെ ബെഡ്റൂം നോക്കിയിട്ടാണ് പോലീസ് നായ കുരച്ചുകൊണ്ടേയിരുന്നത്. എന്തോ ഒരു സംശയം തോന്നിയ പോലീസ് ഓഫീസേഴ്സ് ആ ഒരു റൂം പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യുകയാണ്. എല്ലാവിടെയും അവർ അരിച്ചു പെറുക്കി നോക്കിയിട്ടും യാതൊരു തെളിവും ലഭിച്ചില്ല. പോലീസുകാർ അവരുടെ രീതിയിലുള്ള തെരച്ചിലെല്ലാം തന്നെ നടത്തിയ ശേഷം അവർക്കൊന്നും കണ്ടുപിടിക്കാനായി കഴിഞ്ഞില്ലല്ലോ. സോ ഫോറൻസിക് ടീമിനെയും പോലീസുകാർ ആ ഒരു റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് അവരോടും കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാനായിട്ട് പറയുകയാണ്. അവർ പരിശോധിച്ച ശേഷം പോലീസുകാർ നേരെ മമതയുടെ ഭർത്താവായിട്ടുള്ള നരേഷിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നരേഷിനെ അറസ്റ്റ് ചെയ്തത് മമതയുടെ ശരീരത്തെ ഒളിപ്പിച്ചു വെച്ചു എന്ന കുറ്റത്തിനാണ്. നീ എന്താണ് ഈ പറയുന്നത്, അതിന് മാത്രം ഇപ്പം എന്താണ് സംഭവിച്ചത്, ആ റൂമിനുള്ളിൽ നിന്നും ഒന്നും കണ്ടെത്തിയില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമത മരിച്ചു എന്നതിന് യാതൊരു തെളിവുമില്ല. അത് മാത്രമല്ലാതെ മമതയുടെ ശരീരഭാഗങ്ങളോ മറ്റൊന്നും തന്നെ ആ ഒരു റൂമിൽ നിന്നും കണ്ടെത്തിയിട്ടുമില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും നരേഷിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക? ഇനി നരേഷ് എല്ലാം തന്നെ ഏറ്റു പറഞ്ഞോ, ഞാനാണ് മമതയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയത്, ഞാനാണ് ആ ശരീരത്തെ മറച്ചു വെച്ചതെന്നെല്ലാം തന്നെ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പോലീസുകാർ പോലീസ് നായയെ കൊണ്ടുവന്ന് അന്വേഷണം നടത്തിയ ആ ദിവസം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ കുറേയൊക്കെ ആ റൂം പരിശോധിച്ചല്ലോ, അവർക്കൊന്നും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല. സോ പോലീസ് നായ മാത്രം ആ ഒരു ബെഡ്റൂമിലേക്ക്, നരേഷിൻ്റെ ബെഡ്റൂമിലേക്ക് നോക്കി കുറച്ചുകൊണ്ടേ ഇരിക്കുന്നുമുണ്ട്. പോലീസുകാർക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ ഫോറൻസിക് ടീമിനെ ആ ഒരു റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫോറൻസിക് ടീം ആ റൂം പൂർണ്ണമായിട്ടും പരിശോധിച്ചു. അവർ ഇത്തരത്തിൽ പരിശോധിച്ചതിൽ നിന്ന് നരേഷിൻ്റെ ആ ഒരു ബെഡ്റൂമിനുള്ളിലും അതുകൂടാതെ ബെഡ്റൂമിനുള്ളിലെ ബാത്റൂമിലും രക്തം തളം കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരുപാട് കണ്ടൻസ് അവർക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോറൻസിക് ടീം കണ്ടുപിടിച്ചത് രക്തമോ രക്തക്കറയോ ഒന്നുമല്ല കേട്ടോ. അതായത് രക്തം അവിടെ തളം കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള തെളിവുകളാണ്. അതെങ്ങനെയാണ് മമത കാണാതായിട്ട് പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞല്ലോ, ഇരുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷവും ഈ പറയുന്ന ബ്ലഡിൻ്റെ ട്രേസ് ഈ പറയുന്ന റൂമിനുള്ളിൽ നിന്നും ബെഡ്റൂമിനുള്ളിൽ നിന്നും എങ്ങനെയാണ് ഫോറൻസിക് ടീമിനെ കണ്ടുപിടിക്കാനായി കഴിഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ബ്ലൂ സ്റ്റാർ. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം സ്പ്രേ ആണ്. ഈ സ്പ്രേ അവർക്ക് സംശയം തോന്നുന്ന ഭാഗത്തെല്ലാം തന്നെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് അവിടെ ഇത്തരത്തിൽ രക്തത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അത് എത്രയൊക്കെ തേച്ചൊരച്ച് കഴുകി കളഞ്ഞാലും ആ ഭാഗത്തെല്ലാം തന്നെ ഒരു പ്രത്യേകതരം നീല നിറം വരാനായി തുടങ്ങും. ചെറിയൊരു പതയോട് കൂടിയിട്ടുള്ള നീല നിറം. എത്രയൊക്കെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്താലും ബ്ലഡിലുള്ള ഹീമോഗ്ലോബിൻ ആ ഒരു ഭാഗത്തെല്ലാം തന്നെ ഉണ്ടാവും. ഈ ഒരു ഹീമോഗ്ലോബിനാണ് ഇത്തരത്തിൽ ഈ പറയുന്ന നീല നിറത്തിലേക്ക് മാറിയിട്ട് ബ്ലഡിൻ്റെ അംശം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അറിയിക്കുന്നത്. ഇതേപോലെ ഫോറൻസിക് ടീം ആ ഒരു ബെഡ്റൂമിനുള്ളിലും ബെഡ്റൂമിനുള്ളിലെ ബാത്റൂമിനുള്ളിലെല്ലാം തന്നെ ഇത് സ്പ്രേ ചെയ്ത സമയത്ത് ബെഡ്റൂമിനുള്ളിൽ നിന്നും ഇതേപോലെ ഒരു ശരീരത്തെ വലിച്ചു കൊണ്ടുപോയാൽ രക്തക്കറ എവിടെയെല്ലാം തന്നെ ആയിട്ടുണ്ടാവുമോ ആ രീതിയിലാണ് പാടുകൾ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ബാത്റൂമിനുള്ളിലും ഉണ്ടായിരുന്നു, വലിയ രീതിയിൽ തളം കെട്ടി കിടക്കുന്ന രീതിയിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുന്ന സമയത്ത് മമത ആ വീട്ടിനുള്ളിൽ നരേഷിനാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ക്രൂരമായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുകയാണ്. ഈ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നരേഷിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നത്. നരേഷിന്റെ അറസ്റ്റിന് ശേഷം ഈ കേസ് ട്രയലിനായിട്ട് കോടതിയിലെത്തിയ സമയത്ത് ഇതിന്റെ വാദങ്ങളെല്ലാം തന്നെ പോയിട്ടുണ്ടായിരുന്നത് ഈ വഴിക്കാണ്. മമതയുടെ ഭാഗം നിൽക്കുന്ന വക്കീൽ കോടതിയിൽ വാദിച്ചത് നരേഷ് എന്ന് പറയുന്നത് മമതയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുള്ള, അതായത് ഫിസിക്കലി മെന്റലി എല്ലാം തന്നെ ഉപദ്രവിച്ചിട്ടുള്ള ഒരു ഹസ്ബൻഡാണ്. ഈ ഒരു കാര്യം മമതയുടെ ഫ്രണ്ട്സിൽ നിന്നും റിലേറ്റീവ്സിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നരേഷ് തന്നെയാണ് മമതയെ ഇത്തരത്തിൽ ക്രൂരമായി കൊലപ്പെടുത്തിയത് എന്നാണ് ആ വക്കീൽ പറയുന്നത്. എന്നാൽ ഇതിന് മറുപടിയായിട്ട് പ്രതിഭാഗം വക്കീൽ പറയുന്ന കാര്യം, നരേഷിന് ഇത്തരത്തിൽ മൂക്കിൽ നിന്നും ബ്ലഡ് പോകുന്നൊരു അസുഖമുണ്ട്, അതുകൊണ്ട് തന്നെ നരേഷിൻ്റെ മൂക്കിൽ നിന്നും പോയ ബ്ലഡാണ് അതെല്ലാം എന്നാണ് ആ വക്കീൽ പറയുന്നത്. അതുകൂടാതെ ഈ പറയുന്ന ബ്ലഡിൽ നിന്നും ഡി എൻ എ ഒന്നും തന്നെ കൺഫേം ചെയ്തിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം, മമത മരിച്ചു എന്ന് പോലും കൺഫേം ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ ബ്ലഡ് അവിടെ തളം കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമാണ് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇത് മൃഗത്തിൻ്റെ ബ്ലഡ് കൂടെ ആയേക്കാമെന്നാണ് ഈ പറയുന്ന നരേഷിൻ്റെ വക്കീൽ പറയുന്നത്. മൃഗത്തിനെ ഇത്തരത്തിൽ കോഴിയെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവിയെയോ കൊന്നിട്ട് കറി വെക്കാനായിട്ട് കൊണ്ട് ആ ബെഡ്റൂമിലേക്ക് എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ ബ്ലഡ് അവിടെ വീണിട്ടുണ്ടാവും. അത് നേരെ ബാത്റൂമിൽ പോയിട്ട് ചിലപ്പോൾ ബാത്റൂമിൽ വെച്ചിട്ടായിരിക്കും അത് കഴുകിയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ബ്ലഡ് തളം കെട്ടിയ രീതിയിലെല്ലാം തന്നെ കാണുന്നത് എന്ന രീതിയിലാണ് ഈ വക്കീൽ പറയുന്നത്. പ്രതിഭാഗത്തിൻ്റെ ഈ ഒരു വാദത്തിന് മറുപടിയായിട്ട് മമതയുടെ വക്കീൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് എല്ലാവരും തരിച്ചു നിന്ന് പോയി. ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ഇത്തരത്തിൽ നരേഷ് മമതയെ അവസാനമായിട്ട് കണ്ടു എന്ന് പറയുന്ന ആ ഒരു ദിവസം നരേഷ് ക്ലീനിങ് ഐറ്റം എല്ലാം തന്നെ വിൽക്കുന്ന ഒരു ഷോപ്പിലേക്ക് പോയിട്ട് അവിടെ നിന്നും ക്ലീൻ ആക്കുന്ന ഒരുപാട് പെനോയിലും ക്ലീൻ ആക്കുന്ന ആസിഡും കാര്യങ്ങളെല്ലാം തന്നെ പർച്ചേസ് ചെയ്തതിൻ്റെ C C T V visuals ഉണ്ട്. അതുകൂടാതെ ഓഗസ്റ്റ് ഒന്നാം തീയതി നരേഷ് ലൗഡൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ആ ഒരു സ്ഥലത്ത് എത്തിയ ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ എന്തെല്ലാമോ ഇട്ടിട്ടുമുണ്ട്. എന്താണ് നരേഷ് ഇത്തരത്തിൽ ഇട്ടതെന്ന് പോലീസുകാർ സി സി ടി വി വിഷ്വൽസിലൂടെ നോക്കിയപ്പോൾ മനസ്സിലായി. പക്ഷേ എന്താണെന്ന് ചെക്ക് ചെയ്ത സമയത്ത് രക്തക്കറയുള്ള ബാത്റൂം മാറ്റാണ് അതിൽ അയാൾ കളഞ്ഞിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ നരേഷ് പല പല സ്ഥലങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിലെല്ലാം തന്നെ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കവറിൽ എന്തോ ഒരു കാര്യം പൊതിഞ്ഞിട്ട് കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. സോ ഒരു പക്ഷേ മമതയുടെ ശരീരഭാഗങ്ങളായിരിക്കാം അത് എന്നാണ് മമത ഭാഗം വക്കീൽ പറയുന്നത്. ഇത് കേട്ട സമയത്ത് പ്രതിഭാഗം വക്കീൽ പറഞ്ഞത് സി സി ടി വി വിഷ്വൽസിൽ ഇത്തരത്തിൽ വേസ്റ്റ് ബാസ്ക്കറ്റുകളിൽ ഇങ്ങനെ കൊണ്ടിടുന്നതിൻ്റെ വിഷ്വൽസ് മാത്രമേ ഉള്ളൂ. ആ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ നിന്നോ ഇതൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല, തെളിവുകൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും നരേഷ് ഇത്തരത്തിലൊരു ക്രൈം ചെയ്തു എന്ന് പറയാനായിട്ട് കഴിയില്ല എന്നാണ് പ്രതിഭാഗം വക്കീൽ പറയുന്നത്. ഇത് പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പേ മമതയുടെ ഭാഗം വക്കീൽ ഒരു കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഭാഗം പൂർണ്ണമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്ന്. നരേഷിനെ പോലെ ഒരു കൊലയാളി, അതായത് മുമ്പ് കൊലപാതകങ്ങൾ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കൊലയാളി ഒരു കൊലപാതകം നടത്തുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തി വെക്കാറുണ്ട്. എന്തായാലും അവർ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഒരു പക്ഷേ അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നരേഷിൻ്റെ ഗൂഗിൾ ഹിസ്റ്ററി നോക്കിയ സമയത്ത് മുപ്പതാം തീയതി, ജൂലൈ മുപ്പതാം തീയതി നരേഷ് ഒരു കാര്യം സെർച്ച് ചെയ്തിട്ടുണ്ട്. ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഭർത്താവിന് അടുത്ത വിവാഹം കഴിക്കാൻ എത്ര സമയമെടുക്കണം, അതിൻ്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അയാൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. മമത ഇത്തരത്തിൽ മിസ്സിംഗ് ആവുന്നതിന് മുമ്പ് തന്നെ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന് അടുത്ത വിവാഹം കഴിക്കാൻ എന്തെല്ലാമാണ് പ്രൊസീജിയർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അയാൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിരിക്കുന്നു. എന്താണ് ആ ദിവസം യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പോലീസുകാർ പോലീസുകാരുടെ നിഗമനത്തിൽ നിന്നും പറയുന്നത് ഇതാണ്. നരേഷ് മമതയോട് ഡിവോഴ്സ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മമത ഡിവോഴ്സ് കൊടുക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ഈ ഒരു പ്രശ്നത്തെ ചൊല്ലിയിട്ട് രണ്ടുപേരും വലിയ രീതിയിലുള്ളൊരു വാക്കുതർക്കം ഉണ്ടാവുന്നു. അതിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ നരേഷ് തോക്കുകൊണ്ടോ അതല്ലെങ്കിൽ കത്തി കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയുധം കൊണ്ടോ മമതയെ ക്രൂരമായി കൊലപ്പെടുത്തുന്നു. ഒരു പക്ഷേ അബദ്ധത്തിൽ തള്ളിയപ്പോൾ വീഴുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മരണം സംഭവിച്ചതുമാവാം. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മമതയുടെ ശരീരത്ത് പരിക്കുകൾ ഉണ്ടാവുന്നു. ആ ഒരു പരിക്ക് അവരെ ബോധം കെടുത്തിയിട്ടുണ്ടാവാം. എന്തായാലും അവരുടെ ശരീരത്തിൽ നിന്നും ഒരുപാട് ബ്ലഡ് വെളിയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് മമത മരണപ്പെട്ടിട്ടുള്ളത്. മമത മരിച്ചു എന്ന് മനസ്സിലാക്കിയ ശേഷം നരേഷ് ആ ഒരു ശരീരം കട്ടിലിനടിയിലേക്ക് തള്ളി വെക്കുന്നു. അതിനുശേഷം തൻ്റെ കുഞ്ഞിനെയും എടുത്തിട്ട് വെളിയിലൊരു ഷോപ്പിൽ പോയിട്ട് ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ മേടിച്ചിട്ട് വരുന്നു. വന്ന ശേഷം ആ ഒരു കുഞ്ഞിനെ മറ്റൊരു റൂമിൽ കിടത്തിയിട്ട് ഉറക്കുകയാണ്. കുഞ്ഞുറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം മമതയുടെ ശരീരം നേരെ ബാത്റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയിട്ട് ആ ശരീരം പല കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത ശേഷം ഈ പറയുന്ന പ്ലാസ്റ്റിക് കവറുകളിലെല്ലാം തന്നെ ആക്കിയിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലെല്ലാം തന്നെ കൊണ്ടുചെന്നിടുകയും ചെയ്യുന്നു. ഇതിനെല്ലാം ശേഷം തിരികെ വീട്ടിലേക്ക് വന്ന നരേഷ് ക്ലീനിങ് വസ്തുക്കൾ കൊണ്ട് ആ വീടും ബാത്റൂമും എല്ലാം തന്നെ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഓഗസ്റ്റ് ഒന്നാം തീയതി അയാൾ മറ്റൊരു ഏരിയയിലേക്ക് പോയിട്ട് മമതയുടെ ഫോൺ അവിടെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വലിച്ചെറിയുകയും ചെയ്തു. ഇത്തരത്തിൽ ഈ പറയുന്നൊരു ഏരിയയിലേക്ക് പോയിട്ട് വലിച്ചെറിയുന്നതിൻ്റെ ദൃശ്യമെല്ലാം തന്നെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ എല്ലാ തെളിവുകളും നശിപ്പിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം ഇനി ബാക്കിയുള്ളത് കാറും വീടും മാത്രമാണ്. നരേഷ് കാറ് ഉടനെ തന്നെ വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ശേഷം വീട് വിൽക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും വീട്ടിൽ നിന്ന് സാധനങ്ങളെല്ലാം തന്നെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പോലീസുകാർ ഇത്തരത്തിൽ നിങ്ങളുടെ ഭാര്യ മിസ്സിംഗ് ആയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. വളരെ ബ്രില്യൻ്റ് ആയിട്ട് തന്നെയാണ് അയാൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു വെച്ചത്. പക്ഷേ പോലീസിൻ്റെ അന്വേഷണ വിഭാഗത്തിൽ ഫോറൻസിക് ടീം എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് എന്നുള്ള കാര്യം അയാൾ മറന്നുപോയി. നരേഷ് തന്നെയാണ് മമതയെ കൊലപ്പെടുത്തിയത് എന്നുള്ള നിഗമനത്തിൽ പോലീസുകാർ എത്തിച്ചേർന്നുവെങ്കിലും ഇപ്പോഴും നരേഷ് പറയുന്നത് ഞാനല്ല കൊലപ്പെടുത്തിയത് എന്നാണ്. എന്നാൽ പോലീസിന്റെ പൂർണ്ണമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് അയാൾക്ക് കൃത്യമായിട്ടുള്ള മറുപടികളുമില്ല. ഈ കേസ് വളരെ കുറച്ച് മാസം മുമ്പ് നടന്നതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള ഇൻഫർമേഷൻസ് മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. മമത കേസുമായി ബന്ധപ്പെട്ട ചില ഫോട്ടോസ് ഞാൻ ടെലഗ്രാം ചാനലിലും അതുപോലെ തന്നെ വാട്സപ്പ് ചാനലിലും അപ്ലോഡ് ചെയ്തേക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. മറ്റൊരു കേസുമായിട്ട് വീണ്ടും കാണാം. ബൈ.